ലോക മഹാത്ഭുതങ്ങളിൽ ഒരുപക്ഷെ പെടുത്താവുന്ന പിരമിഡ് പോലെ വളരെ ഗംഭീരമായൊരു സ്ട്രക്ചറാണ് ലക്സറിലെ വാലി ഓഫ് കിങ് എന്ന് പറയുന്ന രാജാക്കന്മാരുടെ താഴ്വര. ഇവിടെ നിന്നാണ് പ്രധാനപ്പെട്ട ഫറോമാരുടെ എല്ലാ റംസീസുമാരുടെ, തൂത്തുങ്കാമിൻ്റെ ബോഡിയൊക്കെ കണ്ടെടുത്തിട്ടുള്ളത്. മലയിൽ തുരന്ന് 300 മീറ്റർ യാത്ര ചെയ്ത് അവിടെ ആർട്ട് വർക്കുകൾ കണ്ട് ഈ നിർമ്മിതിയുടെ അതിശയങ്ങൾ കണ്ട് ഞങ്ങൾ വരികയാണ്. ആ ഒരു അനുഭവം എൻ്റെ കൂടെ ഈജിപ്ത് കാണാൻ വന്ന പ്രിയപ്പെട്ട എഴുത്തുകാരനും സാംസ്കാരിക പ്രവർത്തകനുമായ GP Ramachandran പങ്കുവയ്ക്കുന്നു.
ഇപ്പം നമ്മൾ വാലി ഓഫ് കിങ്സ് എന്ന പ്രസിദ്ധമായ ലക്സറിലെ പഴയ പ്രാചീനമായ ആർക്കിയോളജിക്കൽ സൈറ്റിലാണുള്ളത്. ഇവിടെ എത്തുമ്പോഴേക്കും ഫറവോമാർ നേരത്തെയുള്ള പിരമിഡ് രീതികളിൽ നിന്ന് മാറി അവരുടെ മമ്മികളും സൂക്ഷിക്കുന്നത് വലിയ മലകൾ തുരന്ന് ഈ മലകളുടെ ഉള്ളിലേക്ക് ഏകദേശം 250 മീറ്ററും അതിലധികം ദൂരം ഉള്ളിലേക്ക് തുരന്ന് അതിനുള്ളിലാണ് ഇവരുടെ ശവകുടീരങ്ങൾ സ്ഥാപിക്കുന്നത്. ഈ പോകുന്ന ഇത് തുരന്നതെന്ന് പറയുമ്പോൾ ചെറിയ രീതിയിലുള്ള ഗുഹകളല്ല, വളരെ ഒരു രണ്ടോ മൂന്നോ ആളുകളുടെ അല്ലെങ്കിൽ നാലോ ആളുകളുടെ ഉയരത്തിലുള്ള വളരെ വലിയ വഴികൾ, അതും വളരെ ചതുരാകൃതിയിലുള്ളതാണ്, അതുപോലെ വൃത്താകൃതിയിലല്ല. ഈ ചതുരാകൃതിയിലുള്ള ഈ വഴികളിലെല്ലാം തന്നെ രണ്ട് ഭാഗത്തും മുകളിലും മുഴുവനും ചിത്രലിപികളിലും അതുപോലെ തന്നെ ചിത്രങ്ങൾ, നേരിട്ടുള്ള ഇമേജുകൾ പോലും വരച്ചും കൊത്തിയും ചായങ്ങൾ കൊണ്ട് അടയാളപ്പെടുത്തിയും അവരുടെ രാജാക്കന്മാരുടെ കഥകൾ, അതുപോലെ അന്നത്തെ ജീവിതത്തിൻ്റെ പ്രകൃതിശാസ്ത്രം, അതുപോലെ തന്നെ അടിമത്തം, വർഗബന്ധങ്ങൾ, മറ്റുള്ള കാര്യങ്ങളൊക്കെ തന്നെ വളരെ സൂക്ഷ്മമായിട്ട് രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. ഇത് നിരന്തരമായ ഗവേഷണ പ്രക്രിയകൾ ഇപ്പോഴും നടന്നു വരികയാണ്. തീർച്ചയായും ഇത് മാത്രമല്ല, അന്നത്തെ ഇവിടെ തന്നെയുള്ള തൂത്തുങ്കാമൻ എന്ന് പറയുന്ന വളരെ പ്രസിദ്ധമായ സൈറ്റിൽ നിരവധി മുഴുവനും സ്വർണം കൊണ്ടാണ് ഈ അദ്ദേഹത്തിൻ്റെ മമ്മി മൂടിയിരുന്നത്. അപ്പോൾ അത് പിന്നെ ആ സ്വർണം പിന്നീട് അപഹരിക്കപ്പെടാതിരിക്കുകയും അടുത്ത കാലത്ത് 20-ാം നൂറ്റാണ്ടിലാണ് അത് കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ അത് റെസ്റ്റോർ ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുള്ളത് വലിയ ലോകത്ത് തന്നെ ഒരു അത്ഭുതമാണ്. അദ്ദേഹത്തിൻ്റെ ആഭരണങ്ങളെല്ലാം തന്നെ വളരെ കേടുകൂടാതെ കൈറോയിലെ മ്യൂസിയത്തിലുണ്ട്. ഇതിൻ്റെ ഒറിജിനൽ സൈറ്റിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇത് പുറത്ത് ഇതിൻ്റെ പുറം ഭാഗങ്ങളിലെല്ലാം കണ്ടു കഴിഞ്ഞാൽ വലിയ ചൂടും അതുപോലെ തന്നെ സസ്യജാലങ്ങളോ മറ്റ് തണലോ ഒന്നുമില്ല. വലിയ പിന്നെ ഒരു തരം ചാരനിറത്തിലുള്ള ഒരു ചുവന്ന ചാരനിറത്തിലുള്ള വലിയ മലകളാണ്. ആ മലകളുടെ ഇടയിലൂടെ വന്ന് അതിൽ നിന്നാണിത്. അന്ന് ഒരു മനുഷ്യർക്കോ അല്ലെങ്കിൽ ഒരു ജീവികൾക്കും നിൽക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ള ചൂടാണ്. പക്ഷെ അതിൻ്റെ ഉള്ളിൽ അവർ സൃഷ്ടിച്ചിരിക്കുന്നത് മറ്റൊരു ലോകം തന്നെയാണ്. യഥാർത്ഥത്തിൽ ഒരു മരണം.